വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ?
ആ അത് മനോജ, ഇവിടെ വാ. ഇജ്ജ് എത്ര സ്പീഡിൽ പോണത്?
ഞാൻ അർജന്റായിട്ട് അളിയനും പെങ്ങളൊക്കെ വന്നിങ്ങനെ വീട്ടിൽ മീൻ വേണം, മീൻ തീരുന്നേ.
അതിനെന്തിനാ മീൻ വാങ്ങണത്? ഇറച്ചി വാങ്ങിയാ പോരെ? മീനൊക്കെ എന്താ വില?
ഇറച്ചി മൂപ്പര് കൂട്ടൂല.
മീൻ കൂട്ടായ നല്ലതെന്ന്.
അതെന്താ മീൻ കൂട്ടായ? ഇറച്ചി കൂട്ടാത്തോണ്ടാണ് മീൻ വേണമെന്ന് പറയണേ. മീൻ കഴിയില്ല അവിടെ.
അതെ, മീൻ കൂട്ടായ നല്ലതെന്ന്.
അതെന്താ മീൻ കൂട്ടായ? ഏ എന്താണ് മീൻ കൂട്ടായത്? ഞാൻ എന്റെ പേരേക്ക് മീൻ കൊണ്ടാ നിങ്ങൾ നോക്കണ? ഏ
മീൻ മീൻ കൂട്ടായ നല്ലതെന്ന്. മീൻ കൂട്ടായി.
അത് മീൻ കൂട്ടാൻ കൂട്ടാൻ ഞാൻ തീരുമാനിക്കലേ, നിങ്ങൾ തീരുമാനിക്കലേ. വെറുതെ ഏ? വെറുതെ കാര്യം പറഞ്ഞിട്ട് എന്റെ പേരേക്ക്
നിക്ക് നിക്ക് നിക്ക്.
ഏ?
വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനീ കടുക.
എന്താ പറയണേ?
മീൻ കൂട്ടായ നല്ലത് പറഞ്ഞിട്ട്.
എന്താ മീൻ കൂട്ടായി അല്ലേ? എന്തിനാ അങ്ങനെയൊക്കെ പറയണേ? ശരിക്കും പറയേ.
എന്താ മീൻ കൂട്ടായെന്ന് പറഞ്ഞു ഇവന്റെ? ഏ
മീൻ കൂട്ടായ നല്ലതെന്ന്.
മീന് കൂട്ടായ
മീൻ കൂട്ടായ നല്ലത്. ആ ചങ്ങായി, മീൻ കൂട്ടായി പോയി വാങ്ങിയാ മതി ഞാൻ ഉദ്ദേശിച്ചത്.
അതാ പറഞ്ഞ മനുഷ്യൻ നേരെ വെറുതെ ഇതാക്കരുഞ്ഞ്.
അല്ല, എന്തിനാ പോകാൻ എന്നെ അടിച്ച്?
ഏയ്, ഞാനിപ്പോ അതാ ആലോചിച്ചണത്.
ആ
മീൻ കൂട്ടായല്ലേ നല്ലതെന്ന് അവനോട് പറഞ്ഞത്.
കൂട്ടായി അല്ല, മീൻ താനൂരും നല്ല മീൻ തന്നെയാണ്. മൊത്തം നമുക്ക് എന്നോട് പറയാൻ.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.